എക്സിബിഷൻ വർക്കേഴ്സ് യൂണിയന്റെ ആഭിമുഖ്യത്തിൽ പയ്യന്നൂർ BM മാളിൽ 199 രൂപയുടെ മഹാത്ഭുതമേള ആരംഭിച്ചു. പയ്യന്നൂർ MLA TI Madhusoodanan ഉദ്ഘാടനം നിർവഹിച്ചു.
എക്സിബിഷൻ വർക്കേഴ്സ് യൂണിയന്റെ ആഭിമുഖ്യത്തിലാണ് പയ്യന്നൂർ പെരുമ്പയ്ക്കും നഗരസഭാ കാര്യാലയത്തിനും ഇടയിലുള്ള BM മാളിൽ 199 രൂപയുടെ മഹാത്ഭുതമേള ആരംഭിച്ചത്. പയ്യന്നൂർ MLA TI Madhusoodanan മേളയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. യൂണിയൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് എബി ഫ്രാൻസിസ് അധ്യക്ഷത വഹിച്ചു. Payyanur chamber of commerce president KU Vijayakumar ആദ്യ വിൽപ്പന നടത്തി. Chamber secretary Nandakumar, Sasi Vattakkuval, ward councillor B Krishnan, Sharafuddin Mannarkkad, Zubair Akkiyampadam, Noushal Madakkathanam, Hakim Mannarkkad, Tithin P John എന്നിവർ സംസാരിച്ചു. ഒന്നാം ദിവസം തന്നെ നൂറുകണക്കിന് ആളുകളാണ് മേളയിലേക്ക് എത്തിച്ചേർന്നത്. 2 മാസമാണ് പയ്യന്നൂരിൽ 199 രൂപയുടെ മഹാത്ഭുതമേള നടക്കുന്നത്. News bureau, Payyanur.